എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും. അല്ലേ വേണ്ട, പോയി കഴിച്ചേക്കാം.
കഴിക്ക്, എത്ര നേരമായി.
ഞാൻ കഴിക്കാൻ പോണല്ലേ.
കുഞ്ഞെ, ഇന്നും നമ്മുടെ രമണി ചേച്ചി ഇല്ലേ, ആ മീൻ വിൽക്കണ ആ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ മീൻ മേടിച്ചത്. എന്ത് പച്ച മീനായിരുന്നു എന്നറിയാം.
ഞാനടുത്ത് കാണാൻ പാടില്ല നിനക്ക്. എന്തെങ്കിലും കാണാൻ്റെ ഇടയിൽ വല്ലതൊക്കെ പറഞ്ഞോണ്ട് വരും. എടുത്തിട്ട് വെള്ളം കൊടുത്തേ.
ജഗ്ഗിൻ്റെ അകത്തുണ്ട് വെള്ളം.
ഞാൻ ഫോൺ വെച്ചേക്കണുണ്ടില്ലേ?
ഫോൺ മാറ്റിയിട്ട് ജഗ്ഗിന്ന് ഒഴിച്ച്.
നീ അകത്തുനിന്ന് എത്ര വെള്ളം എടുത്തുണ്ടാ?
എന്നാ വെള്ളം.
ഇത്തിരി ചാറും കൂടി എടുത്തേ.
ചെറുതായെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ
എന്നാ ചാറ്.
ചാറ് മാത്രം എടുത്തുള്ളൂ.
പറ്റുന്നതായിരിക്കും തീർച്ചയായും.
ആ, നിങ്ങൾ ചാറ് മാത്രം മതി.
രണ്ട് മീനും കൂടി ഇടാൻ പാടില്ലല്ലോ.
എന്നാ മീൻ.
ഇത്തിരി ചോറും കൂടി എടുക്കും. ഇത്തിരി ചോറും കൂടി.
കുഞ്ഞെ, അവിടെ കലമുണ്ട് കുഞ്ഞെ, പോയി എടുത്ത് കഴിക്ക്.
ഇത്തിരി ചോറെടുത്ത് താടി.
ശ്ശോ, എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം.